പാകിസ്ഥാനിലെ ലാഹോറിൽ മൂന്ന് സ്ഫോടനങ്ങളെന്ന റിപ്പോർട്ട്. വാൾട്ടൺ എയർഫീൽഡിന് തൊട്ടടുത്താണ് സ്ഫോടനം. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാക് പോർ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിൽ എത്തിയെന്ന റിപ്പോർട്ടുണ്ട്. പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സ്ഥലത്താണ് പാക് യുദ്ധവിമാനങ്ങൾ എത്തിയത്. എന്നാൽ റഡാർ സംവിധാനങ്ങൾ വഴി പാക് വിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് ഉടൻ കുതിച്ചെത്തിയതോടെ പാക് വിമാനങ്ങൾ അതിർത്തി കടക്കാതെ മടങ്ങി എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന് പിന്നാലെയാണ് ലാഹോറിലെ പൊട്ടിത്തെറി വാർത്ത. ഇതെല്ലാം മേഖലയെ സംഘർഷത്തിലാക്കുന്നതാണ്. ഇതിനിടെ ഇന്ത്യൻ ഡ്രോണിനെ വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ട്. ലാഹോറിന് പുറത്തും സ്ഫോടനം കേട്ടുവെന്ന സൂചനകളുണ്ട്. എന്നാൽ പാകിസ്ഥാനിലെ ആക്രമണത്തിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. തുടർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലാഹോറിൽ സൈറണും മുഴങ്ങി. തീവ്രവാദികളുടെ ആക്രമണം ലാഹോറിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം ഇന്ത്യയുമായി സമ്പർക്കം നടത്തുകയാണെന്ന് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധർ ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. പാക് വിദേശകാര്യമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കത്തിലെന്നാണ് പ്രതികരണം. എന്നാൽ ഇന്ത്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാത്രി വൈകിയാണ് പാക് ഉപപ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തു വന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം തുടരുകയാണ്. കാശ്മീരിലെ കുപ്വാര, ഗുരേ സെക്ടറുകളിലായിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഇതിനുള്ള മുന്നൊരുക്കം ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാൻ പ്രത്യാക്രമണത്തിന് ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ട്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ പാകിസ്ഥാനിലെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടാൻ തീരുമാനിച്ചു. നേരത്തെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമേ പാകിസ്ഥാന്റെ വ്യോമ മേഖലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ നടപടിക്ക് പിന്നാലെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുകയാണ് പാകിസ്ഥാൻ. സ്വന്തം സിവിലിയൻ വിമാനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുന്നതായിട്ടാണ് പ്രഖ്യാപനം. ചില അവശ്യ സർവീസ് വിമാനങ്ങൾക്ക് മാത്രമേ പറക്കാൻ അനുമതിയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്കാണ് പാകിസ്ഥാൻ വ്യോമ മേഖല പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്നത്. ഇന്ത്യൻ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ ഒരു മുൻകരുതൽ നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ നീക്കമെന്ന് പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യക്കെതിരെ പ്രത്യാക്രമണം നടത്താൻ നീക്കമുണ്ടെന്നാണ് സൂചന. ഇതിനിടെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ വീണ്ടും ആക്രമണമുണ്ടായാൽ ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാം ഘട്ടം ഉണ്ടായേക്കുമെന്നാണ് വിവരം ഇന്ത്യൻ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്. പാക് പ്രകോപനമുണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് മുന്നറിയിപ്പ്. കൂടുതൽ ഭീകര ക്യാമ്പുകൾ ഇന്ത്യയുടെ നിരീക്ഷണത്തിലുണ്ട്. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ഈ കേന്ദ്രങ്ങളിലേക്കാകും അടുത്ത ആക്രമണം. ഒരു യുദ്ധത്തിലേക്ക് പോകാനും മടിക്കില്ലെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒടുവിൽ വന്ന പ്രസ്താവന. തിരിച്ചടി നൽകാൻ സൈന്യത്തിന് കേന്ദ്ര സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. സംഘർഷ പശ്ചാത്തലത്തിൽ ജമ്മു കശ്മീരിൽ നിയന്ത്രണങ്ങൾ തുടരും.